ബി ജെ പിയും സി പി എമ്മും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങൾ. കെ ആർ ജൈത്രനെ ബി ജെ പി പ്രവർത്തകർ മർദ്ദിച്ച കേസെന്തായെന്ന് കോൺഗ്രസ്.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
കുറച്ച് നാളുകൾക്ക് മുമ്പ് ജൈത്ര എന്ന് പറയുന്ന കഴിഞ്ഞ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയും അതിനു മുന്നേ അദ്ദേഹം ഏഹ്, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായിരുന്നപ്പോൾ ആർ എസ് എസ്സുകാർ അദ്ദേഹത്തെ മർദ്ദിച്ചിരുന്നു തെക്കേനടയിൽ വെച്ചിട്ട്. അത് ക്രൂരമായി മർദ്ദിക്കുകയുണ്ടായി. ആ മർദ്ദിച്ച കേസ് ഇന്ന് അതിൻ്റെ അതിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? അതോടൊപ്പം കഴിഞ്ഞ ഭരണി സമയത്ത് ആർ എസ് എസ് നടത്തുന്ന അന്നദ അന്നദാനത്തിൽ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി അടക്കം പങ്കെടുത്തിരുന്നു. അതിന് നടപടി ഉണ്ടാവുമെന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇന്ന് വരെ ഒരു നടപടി എടുക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ബിജു വധക്കേസ്, നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഒരു ചെറുപ്പക്കാരൻ വധിക്കപ്പെട്ട കേസ്. ആ പ്രതികളെ എങ്ങനെ വെറുതെ വിട്ടു എന്നത് ഇന്നേ വരെ ദുരൂഹതയാണ്. അതിൻ്റെ പിന്നിലുള്ള അന്തർനാടകങ്ങൾ ഇപ്പോഴും ഇപ്പോഴും ജനങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നിരവ എല്ലാ മേഖലകളിലും ബി ജെ പിയുമായി ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന എൽ ഡി എഫ് ഈ വരുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം ഇവിടെ ന്യൂനപക്ഷങ്ങളെ പറ്റിക്കാൻ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ വോട്ടുകൾ അവർക്ക് അവിടെ കൂടെ കൊണ്ടുവരാൻ വേണ്ടി മാത്രം ബി ജെ പി എതിർക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു പ്രഹസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നാടകം, ഈ ജനങ്ങളെ പറ്റിക്കുന്ന നാടകം ഇത്തവണ ഇവിടെ വിജയിക്കില്ല എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് പരിപൂർണ ഉറപ്പുണ്ട്. ഇതിനുവേണ്ടി ഈ ഈ പരസ്യമായ ഇവരുടെ ഒത്ത് ഒരു ഒത്തുതീർപ്പും മുൻ ഈ പ്രവർത്തനങ്ങളും തുറന്നു കാട്ടുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുന്നു. ക്ഷേത്രമുറ്റത്ത് കഴിഞ്ഞ താലപ്പൊലി സമയത്ത് നടന്ന ബി ജെ പിക്കാർ തമ്മിലുള്ള ആ ആക്രമണം, ആ ആക്രമണത്തിൽ എന്തുകൊണ്ട് എൽ ഡി എഫിന് ഇത്ര അസ്വസ്ഥ വരാൻ കാരണം? സംസ്ഥാന ഭരണം അവരുടെ കയ്യിലുണ്ട്, അതുപോലെ നഗരസഭാ ഭരണം അവരുടെ കയ്യിലുണ്ട്, പോലീസ് അവരുടെ കയ്യിലുണ്ട്. പിന്നെ എന്തിനാണ്, ആർക്കെതിരെയാണ് അവർ സമരം ചെയ്യുന്നത്? അതുപോലെ തന്നെ കഴിഞ്ഞ ഈ നഗരസഭയിൽ നടക്കുന്ന ഭരണക്കെടുകാര്യക്കെതിരെ ബി ജെ പി ഒരക്ഷരം പോലും മിണ്ടാത്തതിന് ഉള്ള പ്രത്യുപകാരമായി ഈ ഡീലിമിറ്റേഷൻ നടക്കുമ്പോൾ ബി ജെ പിക്ക് കൃത്യമായി ജയിക്കാൻ കഴിയുന്ന പല വാർഡുകളും ഒരുക്കി കൊടുക്കാൻ ഇവിടെ എൽ ഡി എഫ് കഴിഞ്ഞു, തീരുമാനിച്ചു കഴിഞ്ഞു. അതേപോലെ ഇവിടെ പല വാർഡുകളിൽ നിന്നും എൽ ഡി എഫിന്റെ വോട്ടുകൾ വെട്ടിമാറ്റി ബി ജെ പിക്ക് ജയിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത്.
കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഗുണ്ടകൾ അഴിഞ്ഞാടുന്നുവെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂരിൽ എൽ ഡി എഫ് നടത്തിയ പ്രതിഷേധ സംഗമം പ്രഹസനമാണ്. ബി ജെ പിയും എൽ ഡി എഫും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അവർ തമ്മിൽ അന്തർധാര സജീവമാണ്. അതുകൊണ്ടാണ് നഗരസഭയിൽ എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ ബി ജെ പി ശക്തമായ നിലപാടുകൾ എടുക്കാത്തത്. നാൽപ്പത്തിയൊന്നാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എൽ ഡി എഫ് വോട്ട് മറിച്ച് നൽകിയതോടെ എൽ ഡി എഫ് ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടു. കൊടുങ്ങല്ലൂർ ബി ജെ പിയെ എതിർക്കുന്നത് തങ്ങളാണെന്ന് ന്യൂനപക്ഷങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് പ്രതിഷേധ സംഗമമെന്ന നാടകം കളിച്ചതെന്നും കോൺഗ്രസ് ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് block president E S Sabu, vice president K P Sunilkumar, general secretary Sanal Sathyan, Sunil Kalarikkal തുടങ്ങിയവർ പങ്കെടുത്തു.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Hmm. Is it true?
Yes. Mom, my teacher is like you.
Hmm? Oh, really?
So nice, so caring, and very loving.
<laughs>
Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.